ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പം നമ്മളിതാ ഇപ്പം ഉള്ളത് മൈസൂർ ഫോറം മാളിലാണ് കേട്ടോ. അപ്പം അതിന്റെ പാർക്കിങ്ങിലേക്ക് ഇങ്ങനെ പോവാണ്.
ഇതാ പാർക്കിങ്.
ഇത് പാർക്കിങ്ങാ? അല്ല താഴത്തല്ലേ? അല്ല താഴത്തുണ്ടാവേ.
ഇതന്നെ.
അപ്പം ഞങ്ങൾ പാർക്കിങ് പോവാണ്. ഫുഡ് കഴിക്കാൻ നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വല്ല ഫുഡും കിട്ടുമെന്നറിയാൻ വേണ്ടി വന്നതാണ്. എൻട്രി എക്സിറ്റ് ഒക്കെ ഇവിടെ തന്നെ.
ഇങ്ങനെ പാർക്കിംഗ് ആണ്.
അപ്പം ഇനി വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾ ഇതവിടെ തണലത്ത് ഈ സൈഡിൽ, ബാക്ക് സൈഡിൽ, നേരെ ബാക്ക്
അണ്ടർഗ്രൗണ്ട് ഒന്നും.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫിബേബി മുട്ടായി കഴിക്കണുണ്ട്. ഫിബേബിയെ എരിവുണ്ടോ? അതാണ് ഫോറം മാൾ. ഫിറൂന് ഇവിടുന്ന് 150 റുപ്യൻ്റെ സ്റ്റാർബക്സ് വേണം കേട്ടോ.
വാണണ്ടോന്നല്ല, വാങ്ങണം.
വാങ്ങണം. അപ്പം ദാ നമ്മളങ്ങനെ അകത്ത് കയറിയേക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ മ്യൂസിക്കൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് കോപ്പിറൈറ്റ് കയറും. അതുകൊണ്ട് വീഡിയോ ഡയറക്റ്റ് ഇടാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഓൺ വോയിസ് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ എസ്കലേറ്ററിൽ കയറാണ്. അപ്പോൾ നമ്മളെ ഫിയ ബേബിയൊക്കെ ഫ്രണ്ടിൽ കയറിയിട്ടുണ്ട്. മുന്നിൽ.
ഞാൻ KFC പോവാ.
തന്നില്ലേ? ടോക്കൺ തന്നില്ലേ?
അപ്പം അതാ നമ്മളെ ഫ്രൈഡ് റൈസ് വന്നിക്കണേ.
മുളകാണ്, മുളക,
ബേബി ഫ്രൈഡ് റൈസ് കഴിക്കുക.
മുളകാണ്.
അടുത്ത് പോരറിയാം. ഷാളിട്.
ഇതങ്ങോട്ട് വെക്ക്, ഇത് നമുക്ക് വേണ്ട.
ഈ അപ്പുറത്തേക്ക് ഇരുന്നോടത്തോളേ.
ഇതാക്കണ.
ഒരു സ്പ്രൈറ്റ് ഇപ്പുറത്തേക്ക് വെച്ചാണേ. ഫിയ ബേബി ഇതാ ടോയ്സ് വാങ്ങാൻ വന്നതാട്ടോ. ഫിയ ബേബിക്ക് ഏത് ടോയ്സാ വേണ്ടേ? ഏത് ടോയ്സാ വേണ്ടേ? കുറേ ടോയ്സ് ഉണ്ട് ഇവിടെ അല്ലേ? ഇവിടെ കുറേ ഉണ്ട്. ഇതാണ്ട് ഇതാണ്ട് നിറയെ ടോയ്സ് ഉണ്ട്.
ഒരു JCB ഒക്കെ, ഒരു JCB ഉണ്ടോ? ഇതാ മറ്റേ ഇതുകൊണ്ട് JCB ഉണ്ടാക്കിയതാണ്. ആ ബ്രിക്സ് കൊണ്ട് JCB ഉണ്ടാക്കിയത് അത്. അപ്പൊ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ എത്തിക്കണം കേട്ടോ. ഈ സാധനത്തിന്റെ പേരെന്താ? ഇതെന്താ സാധനം? കണ്ടവരുണ്ടോ?
പിന്നെ
സ്പൈനി ഗൗട്ട്, സ്പൈനി ഗൗഡ് എന്നാണ് ഇതിന്റെ പേര് പറഞ്ഞിരിക്കണത്. ഇത് ഞാൻ ആദ്യമായിട്ട് കാണാം.
എന്ത് ചക്ക കുട്ടിയോ?
ചക്കയല്ല. ഇത് എന്താണ് ഇതിന്റെ പേരറിയണോല് പറയട്ടോ. പിന്നെ വേറൊരു സാധനം, ഈ സാധനം ഇതും ഞാൻ ആദ്യമായിട്ട് കാണാം.
അത് നിബിറ്റിയാണ്. നിബിറ്റിയത്
നോൽക്കോൾ എന്നാണ് ഇതിന്റെ പേര് പറയുന്നത്. ഇതെന്താണാവോ?
ഉപ്പേരിയൊക്കെ സാധനം.
ഇതും ആദ്യമായിട്ട് കാണാണ് ഈ സാധനം.
വേട്ടക്കോളോ അങ്ങനെ എന്തോന്ന് പറയും.
ഇതും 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 ആദ്യമായിട്ട് കാണാം.
ശ്രീലങ്ക ഫുഡാണ്.
അല്ലാത്തൊക്കെ ഇപ്പൊ നമ്മള് കണ്ടതന്നെ. പിന്നെ ഇത് പിന്നെ നമുക്കറിയാലോ, ഇത് കറി വെക്കണ. ഇതെന്താണ്? കോവക്കന്റെ മാതിരിണ്ട്.
തന്നെയാണ്.
അല്ല, കോവക്കല്ല, മറ്റേ അല്ലേ, മറ്റേ പടവലങ്ങല്ലേ, അതിന്റെ കോവക്കന്റെ പോലെയാണ്.
ആണ് പറഞ്ഞത്. മുളക്
പക്ഷെ തൊട്ടാല് പടവലങ്ങന്റെ പോലെ, തൊട്ടാല് ഉള്ളിങ്ങനെ പൊള്ളയാണത്, പടവലങ്ങന്റെ പോലെ.
മുളക് മുളക് എന്തൊക്കെ
അതിന്റെ പേരറിയില്ല. അത് മുളകാണ് അണ്ണന്റെ.
എന്തൊക്കെ?
ഓക്കെ, ആ അമ്മച്ചിന്റെ, സോറി. ബേബിക്ക് എന്താ വേണ്ടേ? ബേബിക്ക് എന്താ വേണ്ടേ? ജ്യൂസോ? ഓ, അപ്പൊ ഞങ്ങളങ്ങനെ വൈകുന്നേരം ഇവിടെ ചീപ്പ് മാർക്കറ്റിൽ വന്നതാണ് കേട്ടോ, മൈസൂര്. ഇവിടെ ദസറന്റെ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഇതാ ലൈറ്റുകളൊക്കെ തൂക്കി അലങ്കാരങ്ങളൊക്കെ ഭയങ്കരമായിട്ട് തുടങ്ങിയേക്കണ്.
ആ, ഇത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
അതാ അവിടെയൊക്കെ നിറയെ ലൈറ്റുകളാണ്.
നല്ല കാറ്റുണ്ട്.
എല്ലാരും ഒരു കണ്ണ് വെച്ചിട്ടോ.
നല്ല കാറ്റുണ്ട്, നല്ല തണുത്ത കാറ്റ്. മഴ വരാനുള്ള ചാൻസ് ഉണ്ട്. ഒരു മഴ വരുന്ന പോലെ അല്ലേ?
ഇത്ര സാധനോ?
അപ്പൊ ഞങ്ങളതാ വൃന്ദാവൻ ഗാർഡനിൽ പോവാണ്. ഞങ്ങളെ അപ്പൊ ദാ നമ്മള് ഗാർഡനിക്ക് പോവാണ് ട്ടോ. കുട്ടികളെ, സ്കൂൾ കുട്ടികൾ വരുന്നുണ്ടോ? സ്കൂൾ കുട്ടികൾ വരികയാണ് അവിടെ. ടൂറ് വന്നതേക്കാരം. നമ്മളെ നാട്ടിൽ നിന്ന് കുട്ടികൾ ടൂർ വന്നതാണത്.
അപ്പൊ നമ്മളിനി കയറാണ് കേട്ടോ.
വണ്ടി വലിയണില്ലല്ലേ?
അപ്പൊ അതാ ഞങ്ങൾ ഉള്ളിൽ കയറി, വൃന്ദാവൻ ഗാർഡന്റെ ഉള്ളിൽ കയറി. ഭയങ്കര സ്കൂൾ കുട്ടികളെയും കൊണ്ടൊരു തിരക്ക്, ഫുൾ സ്കൂൾ കുട്ടികൾ, നമ്മളെ നാട്ടിലത്തെ കുട്ടികളും എല്ലാം ഉണ്ട്.
ഒരു എന്താ ഫസ്റ്റ് വെള്ളി
ഇതാണ്ടോ സ്കൂൾ കുട്ടികളാണ് ഫുള്ള്. പല യൂണിഫോമുകളും ഉണ്ട്.
അവിടെ പോയി നാട്ടിക്കണ.
ഒക്കെ മലയാളി കുട്ടികളാണൊക്കെ. അടിപൊളി ഈ സമയത്ത്.
ആ ഈ വെള്ളിയും ഇതില്ലേ, അത് ഇവിടുത്തെ സ്കൂളിന്റെ.
എല്ലാ സ്കൂളും ഉണ്ട്, ഇവിടുത്തെ സ്കൂളുകളും കുട്ടികളും എല്ലാം അടിപൊളി. ഇവിടെയൊക്കെ ഇനി കുറച്ച് കഴിഞ്ഞാൽ കുട്ടിനെ വെള്ളം നോക്ക്. ഇവിടെയൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ലൈറ്റ് ഇടും.
അതാണ് ഇപ്പൊ പറഞ്ഞത് ഗുഡ്വില്ലിത്തെ സ്കൂളിലത്തെ കുട്ടികളെ.
ഏത്? ആ ഗുഡ് വില്ല് സ്കൂളിന്റെ കുട്ടികളെ പോലത്തെ യൂണിഫോം. ഫോട്ടോ എടുക്കലാണ് ഇവിടെ.
കാക്ക കൊടുത്തില്ല
അതേ ID കാർഡിന്റെ കളർ.
ഹായ്, കുട്ടികൾ ഭയങ്കര സൗണ്ട് അവിടെ.
പോരെ പോരെ, അങ്ങോട്ടാണ് പോയത്. അവിടെ മേലേക്ക് കയറാ, അവിടെ സീറ്റ് കിട്ടൂല പിന്നെ
ഇല്ല, കഴിഞ്ഞു, അതിന്റെ സംഭവം കഴിഞ്ഞു. എവിടെയാണ് അപ്പത്?
മേലെ.
ആ, ഇതിലെ വരുന്ന അതാ ഒരു ഹോട്ടലുണ്ടോ, അടിപൊളിയായിട്ട് പാലസ് പോലെ തിളങ്ങാണ്. ഇവിടെ ഈ ദസറൻ്റെതായിട്ട് ആകെ മെയിൻ്റനൻസ് ആകെ പുതുക്കി പണിയാണ് ഇവിടെ. ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടൈലൊക്കെ മാറ്റിയത്. ഈ നടത്തം അങ്ങോട്ട് നടന്നിക്കണെങ്കിൽ പറ്റിയെന്നു.
കണ്ടല്ലോ.
അവിടെ തിരക്കായിട്ടുണ്ടോ?
അവിടെ ഡാൻസ് തുടങ്ങി, ലൈറ്റ് ഡാൻസ്.
മൂഞ്ചി.
ഞങ്ങളത് കാണാൻ വേണ്ടി ഇത്രയും ദൂരം ഇങ്ങോട്ടൊന്ന്. അപ്പൊ അവിടെ തുടങ്ങി, ലൈറ്റൊക്കെ കണ്ടിട്ടു.
ആൾക്കാരൊക്കെ അങ്ങോട്ട് ഇറങ്ങിയതില്ലേ?
ആ.
അപ്പോൾ അതാ അങ്ങനെ അവിടെ വാട്ടർ ഫാൾസിന്റെ ഡാൻസ് നടന്നുകൊണ്ട് കേട്ടോ. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് പോയത്. നല്ല പാട്ടും ഡാൻസൊക്കെയാണ്. ഡാൻസ് പറഞ്ഞാൽ വാട്ടർഫാൾസിന്റെ ഡാൻസ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ടുണ്ടായിരുന്നു കേട്ടോ. 6:30-ക്ക് തുടങ്ങിയിട്ട് 8 മണി വരെ ഉണ്ടായിരുന്നു. 3 ഷോ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പം അങ്ങനെ അതാ അവിടെ ഡാൻസൊക്കെ കഴിഞ്ഞ് വാട്ടർ ഡാൻസൊക്കെ വാട്ടർഫാൾസ് ഡാൻസൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ ഗാർഡനിൽ. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇൻഷാല്ലാ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.